നമസ്കാരം. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷ ഇംഗ്ലീഷായിരിക്കാം. ലോകത്ത് എവിടെ പോയാലും നമുക്ക് ഇംഗ്ലീഷ് ഉപയോഗിച്ച് സംസാരിച്ച് രക്ഷപ്പെടാം എന്നൊരു പൊതുവെ ഒരു ധാരണയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എഐയും ഒരുപക്ഷെ ഏറ്റവും അധികം മുൻതൂക്കം നൽകുന്ന ഭാഷ, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ AI സംവിധാനം ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷ ഇംഗ്ലീഷാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ആ ഒരു കണക്കൂട്ടൽ തെറ്റാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. AI പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഭാഷകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പോളിഷ് ഭാഷയാണ്. ലോകത്ത് പഠിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഭാഷകളിലൊന്നാണ് പോളിഷ് ഭാഷ. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഗവേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എഐക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഷ പോളിഷാണ് എന്നാണ്. മൊത്തം 26 ഭാഷകളാണ് അവർ ഈ പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ഇതിൽ ഇംഗ്ലീഷ് ആറാം സ്ഥാനത്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ചൈനീസ് ആകട്ടെ, ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമായ ചൈനയിലെ ചൈനീസ് ഭാഷയാകട്ടെ വളരെ താഴെയായി പോയി. ചൈനീസ് ഭാഷ മനസ്സിലാക്കാൻ എഐക്ക് പെട്ടെന്ന് കഴിയുന്നില്ല. താഴെ നിന്ന് ഒരു നാലാം സ്ഥാനത്തേക്ക്, അഥവാ വളരെ താഴെയാണ് ഈ ചൈനീസ് ഭാഷയുടെയൊക്കെ സ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും ഇന്ത്യൻ ഭാഷ ഇതിനെ ഉപയോഗിച്ചിരുന്നോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. മെരിലാൻഡ് സർവകലാശാലയും മൈക്രോസോഫ്റ്റും ഒത്തുചേർന്നാണ് ഇത്തരത്തിലുള്ളൊരു ഗവേഷണം നടത്തിയത്. ഈ ഗവേഷണം ആരംഭിക്കുമ്പോൾ പൊതുവെ എല്ലാവരും കരുതിയിരുന്നത് ഇംഗ്ലീഷ് തന്നെയായിരിക്കും എഐക്ക് പെട്ടെന്ന് പിടികിട്ടുന്ന ഭാഷ എന്നാണ്. പക്ഷേ ഈ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ ഈ ഗവേഷകർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Open AI, Google Gemini, DeepSeek തുടങ്ങിയ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവർ ഈ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. പക്ഷേ അവിടെ എല്ലാം ഒന്നാമതെത്തിയത് പോളിഷ് ഭാഷയാണ് എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ ഗവേഷകർ നൽകിയ ടാസ്കുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നതിൽ പോളിഷ് ഭാഷയ്ക്കാണ് 88% വിജയം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതായത് അവർ നൽകിയ ടാസ്കുകളിൽ ഏറ്റവും അധികം വിജയിക്കാൻ കഴിഞ്ഞത് പോളിഷ് ഭാഷയ്ക്കായിരുന്നു. ഈ ഗവേഷകർ പറയുന്നത് പോളിഷ് ഭാഷ പഠിക്കാൻ സാധാരണ നമ്മൾ മനുഷ്യർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷേ എഐക്ക് അത് ഒട്ടുമില്ല എന്നാണ്. ഇത് തന്നെയാണ് ഗവേഷകരുടെ ഒരു നിഗമനവും. ഒരുപക്ഷെ നമ്മൾ മനുഷ്യർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എഐക്ക് വളരെ നിസ്സാരമായി ചെയ്യാൻ കഴിയും എന്ന് ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ വിവിധ ഭാഷകൾ ഇത്തരത്തിൽ എഐക്ക് മുന്നിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ലോകം. ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാളത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ലോകത്തെ ഏറ്റവും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, അതായത് ഒരു വിദേശിയെ സംബന്ധിച്ച് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഷകളിലൊന്നാണ് മലയാളം. മലയാളം ഒരുപക്ഷെ നമ്മൾ ഇംഗ്ലീഷിനെ കുറിച്ച് ചിന്തിച്ചിരുന്നത് പോലെ അല്ലെങ്കിൽ പോളിഷിനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത് പോലെ മുന്നിലെത്തുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. AI മോഡലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഏതായാലും മുന്നിൽ നിൽക്കുന്നത് പോളിഷ് ഭാഷയാണ് എന്നുള്ളത് പോളണ്ടിലെ സർക്കാരിനെ സംബന്ധിച്ച് ഒരു അഭിമാനകരമായ നേട്ടമായി മാറി എന്നാണ് അവിടെയുള്ള ഇതിൻ്റെ പേറ്റൻറ്റുകൾക്കായുള്ള സർക്കാർ സ്ഥാപനവും ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.